ഐപിഎല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള അവസാന മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിലും അവിശ്വസനീയമായ പ്രകടനങ്ങളാണ് ഒരു ടീമെന്ന നിലയിൽ രാജസ്ഥാൻ റോയൽസ് നടത്തുന്നത്. മത്സരത്തിൽ ഹൈദരാബാദ് ഉയർത്തിയ 202 റൺസ് വിജയലക്ഷ്യം സ്വന്തമാക്കാനിറങ്ങിയ രാജസ്ഥാന് ആദ്യ ഓവറിൽ തന്നെ ജോസ് ബട്ട്ലറെയും സഞ്ജു സാംസണിനെയും നഷ്ടമായെങ്കിലും ജയ്സ്വാൾ, റിയാൻ പരാഗ് കൂട്ടുകെട്ടിലൂടെ തിരികെ മത്സരത്തിൽ തിരിച്ചു വന്നിരുന്നു. വിജയതീരത്തോട് അടുപ്പിച്ചാണ് 49 പന്തിൽ 77 റൺസോടെ പരാഗ് പുറത്തായതെങ്കിലും മത്സരത്തിൽ രാജസ്ഥാൻ ഒരു റൺസിന് പരാജയപ്പെട്ടു. മുൻ സീസണുകളിൽ പരാജയമായിരുന്ന റിയാൻ പരാഗ് 2024-ൽ എത്തിയതോടെ ടീമിന്റെ വിശ്വസ്ത താരമെന്ന രീതിയിൽ വളർന്നു കഴിഞ്ഞു. ഈ ഐപിഎല്ലിൽ കളിച്ച 10 മത്സരങ്ങളിൽ നിന്നും 58.4 എന്ന മികച്ച ശരാശരിയിൽ 409 റൺസാണ് പരാഗ് സ്വന്തമാക്കിയത്. ടീമിന്റെ വിശ്വസ്തനായ നാലാം നമ്പർ താരമെന്ന രീതിയിൽ പരാഗിന്റെ ഈ വളർച്ചയിൽ പക്ഷേ നിർണായക പങ്ക് ടീം ക്യാപ്റ്റനായ സഞ്ജു സാംസണാണ് വഹിച്ചത്. രാജസ്ഥാൻ റോയൽസ് പുറത്തുവിട്ട വീഡിയോയിൽ റിയാൻ പരാഗ് തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ബാറ്റിംഗ് ഓർഡറിൽ നീ മുന്നോട്ട് പോകേണ്ട, പിന്നോട്ടും പോകേണ്ട, ടീമിന്റെ നാലാം നമ്പർ ബാറ്റർ നീയാണെന്ന് സഞ്ജു ഭയ്യയാണ് പറയുന്നത്. കളിക്കാരെ പറ്റിയും ടീമിനെ പറ്റിയും വ്യക്തമായ ധാരണ സഞ്ജുവിനുണ്ട്, പരാഗ് പറയുന്നു. 2024 IPL സീസണിൽ മധ്യനിരയിൽ രാജസ്ഥാനെ പല മത്സരങ്ങളിലും കൈപ്പിടിച്ചുയർത്തിയത് പരാഗിന്റെ ഇന്നിംഗ്സുകളാണ്. സൺറൈസേഴ്സുമായി പരാജയപ്പെട്ടെങ്കിലും വമ്പൻ താരങ്ങൾ നിരാശപ്പെടുത്തിയപ്പോഴെല്ലാം യുവതാരങ്ങൾ സാഹചര്യം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നു എന്നത് രാജസ്ഥാന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. വരും മത്സരങ്ങളിൽ കൂടുതൽ മെച്ചപ്പെടുവാൻ ഈ തോൽവി രാജസ്ഥാനെ സഹായിക്കുക തന്നെ ചെയ്യും.